നമസ്കാരം, Bimaljoy ആണ്. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്നിപ്പോൾ കുറച്ച് മുമ്പ് ഞാനൊരു വാർത്ത കണ്ടതാണ്. നിങ്ങൾ ഈ ഗൗരി ജി കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റുണ്ട്, അറിയാം നിങ്ങൾക്ക്? അതായത് 96-ൽ തൃഷയുടെ ചെറുപ്പം കാണിച്ച ഒരു ആർട്ടിസ്റ്റാണ്. അവർ തമിഴിൽ ഇപ്പോൾ അത്യാവശ്യം സിനിമകളൊക്കെ ചെയ്യുന്നുണ്ട്. മലയാളിയാണ്, പക്ഷേ മലയാളത്തിൽ അങ്ങനെ സിനിമകളിൽ ഞാൻ കണ്ടിട്ടില്ല. തമിഴിൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ തമിഴിൽ അവർ സിനിമ ചെയ്തതിന് ശേഷം ഈ ഇപ്പോഴത്തെ ഒരു പരിപാടിയുണ്ടല്ലോ, ഈ സിനിമകൾ കഷ്ടപ്പെട്ട് സിനിമയെല്ലാം ചെയ്ത് ഇല്ലാത്ത പൈസ മുടക്കി സിനിമയൊക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ ഈ ആർട്ടിസ്റ്റുകളെയും കൊണ്ടുപോയി ഒരുമാതിരി കെട്ടുകാഴ്ച കണക്ക് കൊണ്ടുവന്ന് ഈ യൂട്യൂബർമാരെ മുമ്പ് കൊണ്ടുവന്നിട്ട് ഒരു പ്രൊമോഷൻ നടത്തുന്ന പരിപാടി. ആ പ്രൊമോഷനിൽ വെച്ചൊരു യൂട്യൂബർ ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ അവരുടെ തടിയെക്കുറിച്ചും പൊക്കത്തിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു. പക്ഷേ ആ കൂട്ടത്തിലുള്ള മൊണ്ണകളാരും പ്രതികരിച്ചില്ല. പക്ഷേ ഈ സ്ത്രീ വളരെ കാര്യമായിട്ട് തന്നെ നല്ല രീതിയിൽ കൊടുത്തു. അപ്പോൾ ഇപ്പം ഞാൻ ആ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കത് കേട്ടിട്ട് ഭയങ്കര അസ്വസ്ഥത തോന്നി. കാരണം ഒരു ആർട്ടിസ്റ്റ്, ഒരാൾ, ഒരു വ്യക്തി, അയാൾ ഉള്ളിൽ അഭിനയിക്കാനുള്ള കഴിവുണ്ട്, കഴിവുള്ള ഒരാൾ ചാൻസ് ചോദിച്ച് എങ്ങനെയെങ്കിലും ഒരു ചാൻസ് കിട്ടി അഭിനയിച്ച് അതൊന്ന് ഫലിപ്പിച്ച് കയറി വരുമ്പോഴത്തേക്കും അവർക്ക് ഹൈറ്റില്ല, അവന് തടി കൂടുതൽ, അവൻ മെലിഞ്ഞിരിക്കുന്നു, അവൻ തൊലിഞ്ഞിരിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള ഒരു ചരപ്പനും പോകാതെ ഒരു മൊബൈൽ ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ നാട് നീളെ തെണ്ടി നടന്നിട്ട് ഓസിന് വീഡിയോ എടുത്തിട്ട്, കാരണം കാശ് മുടക്കിയൊന്നുമല്ല, വണ്ടിക്കൂലിയുടെ ചിലവ് മാത്രമേ അവന്മാർക്ക് ഉണ്ടാകുന്നുള്ളൂ, ബാക്കി കംപ്ലീറ്റ് ഓസിന് വീഡിയോയും എടുത്ത് അതെടുത്ത് യൂട്യൂബിനകത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച വാങ്ങിച്ച് മൂഞ്ചിട്ട് ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ സിനിമ പിടിച്ചു കഴിഞ്ഞാൽ ഈ വക പരിപാടികളൊക്കെ നിർത്തണം. ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് എന്താണ് പ്രൊമോഷൻ? പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ പ്രൊമോഷൻ ഉണ്ടായിരുന്നോ? എല്ലായിടത്തും വണ്ടിയിൽ പണ്ടൊക്കെ ആണെങ്കിൽ വണ്ടികളിൽ തിയേറ്ററിൽ കണക്ക് നമ്മളവിടെയൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകുമായിരുന്നു. വർക്കല വാസുവിൽ പ്രദർശനം തുടരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പടങ്ങളുടെ പേരും വിളിച്ച് പറഞ്ഞ് നോട്ടീസൊക്കെ കൊടുക്കുന്നവരുണ്ടായിരുന്നു. ഇപ്പോൾ അത് കാലം മാറിയപ്പോഴത്തേക്ക് അത് പ്രൊമോഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ആർട്ടിസ്റ്റുകളും സംവിധായകരും പ്രൊഡ്യൂസറും ഇവരെല്ലാവരും കൂടെ പോയി ഇനി ഇല്ലാതെ ഒരു സ്റ്റേജും വാടകയ്ക്കെടുത്ത് അവിടെ പോയി നിന്ന് കുറേ എണ്ണത്തിനെ വിളിച്ചു വരുത്തി അവരുടെ മുമ്പ് നിന്ന് അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ ഇത് എന്തിനാണ് ഈ വക പരിപാടികളൊക്കെ? നമ്മൾ നമ്മുടെ ജോലി ചെയ്തു, ഇഷ്ടമുള്ളവൻ വന്ന് കാണാൻ മയിലേന്ന് പറയണം. അല്ലാതെ പിന്നെ ഏത് നാട്ടുകാരെല്ലാം വിളിച്ചുകൊണ്ട് വന്നിട്ട് സിനിമ കാണിക്കാതെ താല്പര്യമുള്ളവ സിനിമ ഉണ്ടാവുന്നേ. നമ്മൾ ചെയ്യുന്ന പെർഫോമൻസ് ഒരുത്തനെ കാല് പിടിച്ച് കാണേണ്ടതല്ല. കലാകാരൻ അങ്ങനെ ആരുടെയും കാല് പിടിക്കാൻ പോകേണ്ടതല്ല. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി നമ്മൾ ചെയ്യുക, താല്പര്യമുള്ളവൻ വന്ന് കാണുക, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ എത്ര പ്രൊമോഷൻ നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പടം കൊള്ളത്തില്ലെങ്കിൽ ഓടത്തില്ല. നല്ല സിനിമയാണെങ്കിൽ ഓടും, ആ ജനങ്ങൾ സ്വീകരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ കൊണ്ട് ചുമ്മാ കുറേ പ്രൊമോഷൻ കോപ്പെന്ന് പറഞ്ഞാൽ അതിനെന്തോരം രൂപയാണെന്നറിയാമോ ഈ പാവപ്പെട്ട പ്രൊഡ്യൂസർമാരെ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങുന്നത്?
ഇതെൻ്റെ ആവശ്യം എന്താണ്? ടി വിയിലൊരു പരസ്യം കൊടു, ടി വിയിൽ ചില പ്രൊമോകൾ കാണിക്കുമ്പോഴത്തേക്ക് തന്നെ ആളുകൾക്ക് അത് കാണണമെന്നൊരു ആവേശം തോന്നിയെന്നിരിക്കും. ഇത് ചുമ്മാ കുറേ പൊട്ട പടങ്ങൾ പോലും ഭയങ്കര സിനിമയാണെന്നും പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ആ പരിപാടിയെ നിർത്തണം. നല്ല സിനിമകളുണ്ടാക്കുക. പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയാണ് സിനിമകൾ കണ്ടുകൊണ്ടിരുന്നത്. തിയേറ്ററിൽ പോയി ആളുകൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആളുകൾ പറയും ആ നല്ല സിനിമയാണെന്ന്. ഞാനൊരു സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നണം അത് നല്ല സിനിമയാണ് എന്ന് തോന്നിയാൽ ഞാൻ ചിലപ്പോൾ ഫേസ്ബുക്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാം. നമുക്ക് ഫ്രീ ആയി, നമ്മൾ ആരൊന്നും പൈസ വാങ്ങിച്ചിട്ടല്ല, നമ്മളിടുന്നു ആ ഇന്ന സിനിമ കണ്ടു കൊള്ളാം നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു 10 പേര് കാണുമ്പോഴത്തേക്ക് അത് നല്ല സിനിമയായിരിക്കും എന്ന് പറഞ്ഞ് പോവാം. അങ്ങനെ പോയി കാണും. മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയില്ലേ, പണ്ട് മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയും. കണ്ടിട്ടാടാ നല്ല അടിപൊളി പടമാണ് പോയി കാണാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി കാണുമായിരുന്നു പണ്ട് കാലത്ത്. കണ്ടവർ തന്നെ പിന്നെ പിന്നെ കാണുമായിരുന്നു. അങ്ങനെ ഓരോ സിനിമകൾ ഹിറ്റാക്കിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഒരു ഇതും ഇല്ലാതുകൊണ്ട് ഇന്ത്യയിലുള്ള എല്ലാ സിനിമാക്കാരും അത് തന്നെ. സിനിമ കലാകാരൻ എന്ന് പറഞ്ഞാൽ ഒരു തൻ്റെ ഇടം നട്ടെല്ലുള്ളവനാണ് കലാകാരൻ. അല്ലാതെ എല്ലാവൻ്റെയും മുമ്പ് പോയി ഓച്ചാനിച്ച് എല്ലാവർക്കും കയറി അഭിനയിക്കാനും സംവിധാനം ചെയ്യാനൊന്നും കഴിയില്ല. അതൊക്കെ അപൂർവം ചിലർക്കേ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ട് കുറേ പേര് അഭിനയിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 പ്രാവശ്യം വീഡിയോ എടുത്തിട്ടാണ് അവർ ഒരു പ്രാവശ്യം ശരിയായെന്ന വീഡിയോ. ഞാൻ അടക്കമുള്ളവരുടെ കാര്യം പറയുക, റീൽസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ഇടുന്നത് തമാശയ്ക്ക് വേണ്ടി ഇടുന്നതാണ്. നമുക്ക് ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്ക് വേറെ ചരപ്പില്ലാത്തതുകൊണ്ട് ഇടുന്നതാണ്. ഇത് ഓരോരുത്തരും അത് സീരിയസ് ആയിട്ട് റീൽസൊക്കെ എടുത്തിടുന്നത് അവർക്ക് ചിലപ്പോൾ സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും. അത് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്. അത് തന്നെ എത്രയെങ്കിലും പ്രാവശ്യം ഷൂട്ട് ചെയ്ത് ശരിയാവാതെ ശരിയാവാതെ ഫിൽറ്ററൊക്കെ അടിച്ച് കയറ്റിയിട്ട് അവസാനം ഒരെണ്ണം ശരിയായെന്ന് അവർക്ക് തോന്നുന്നതായിരിക്കും അവർ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലേ? അത് സിനിമാക്കാരനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഒരു സീരിയലുകാരനോ ഒരു നാടകക്കാരനോ അങ്ങനെയല്ല. അവന് അവൻ്റേതായ ശൈലിയിൽ അവൻ അഭിനയിക്കുന്നത് വേറെ ഒരാളുടെ വോയിസ് എടുത്ത് വെച്ചിട്ട് അല്ല അവർ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും ചെയ്യാൻ കഴിവുള്ള കലാകാരന്മാർ ഒരിക്കലും ഒരുത്തൻ്റെ മുമ്പ് പോയി നടുവളച്ച് നിൽക്കരുത്. ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അല്ലാതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ പോയി ഇതുപോലുള്ള യൂട്യൂബർമാർ പൊട്ടന്മാരുടെയൊക്കെ ചോദ്യത്തിന് മറുപടി കൊടുക്കേണ്ട കാര്യം അതിനെ ഇട കൊടുക്കാതിരിക്കുക. ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞ പരിപാടി അങ്ങ് നിർത്തുക. സ്ഥലം.